സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ അപ്പച്ചൻ പോയ ഇനി ഞങ്ങളുടെ അപ്പച്ചനില്ലാത്ത വീട്ടിലോട്ട് ഞാൻ എങ്ങനെ ചെന്ന് കയറും? ആ, എടി, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ ഒരു കല്യാണ വീട്ടിൽ നിൽക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം. വെക്ക്. എന്റെ ദൈവമേ, ഞങ്ങളുടെ അപ്പച്ചൻ ഇനി ആർക്ക് ഞങ്ങള് എന്നതാ നീ? അന്നാ അങ്ങോട്ട് മാറി നിൽക്കുക. ഉമ്മ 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 ഉമ്മ.
ഒന്ന് വെക്കാവോ? ഉമ്മ വെക്കാനല്ല, ആ ഫോണോടെ വെക്ക്.
സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ.
ആ
ഓരോന്നോരോ ഓർക്കുമ്പോ ചങ്ക് പൊട്ടും അറിയാമോ?
ആ ഓ
ഞങ്ങളുടെ അപ്പച്ചൻ മരിച്ചുപോയി. അതിനകത്ത് കിടക്കുന്ന ആരാന്നറിയാമോ? ഞങ്ങളുടെ വീടിന്റെ വിളക്കാ.
പോട്ടെ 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 പോട്ടെ.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ ബോഡി വീട്ടുകാർക്ക് തരത്തുള്ളത് ആശുപത്രിക്കാർ പറയുന്നത്. എന്ത് ചെയ്യും ചേട്ടാ ഞങ്ങള്?
അല്ല, നിങ്ങളുടെ വീടങ്ങ് വിൽക്കരുതോ?
പിന്നെ രണ്ട് ഓല ഒരു ഫ്ലെക്സിന്റെ വാതിലും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്ന് ഒരു ലക്ഷം രൂപ കിട്ടാനാ?
അപ്പൊ ഇനിയിപ്പോ എന്തോ ചെയ്യും?
എന്നാ ചെയ്യാനാ? അറ്റ കൈ പ്രയോഗം ഞാനങ്ങ് നടത്തി.
എന്ത് ചെയ്തു?
ആശുപത്രിക്കാർക്ക് ആ ബോഡി ഞാനങ്ങ് വിറ്റ്.
അപ്പച്ചനെയോ മറിച്ചു വിറ്റാ?
ആ പിന്നെ അല്ലാതെ പിന്നെ അല്ലാതെ അയ്യാ, കത്തിച്ചാ തിണ്ണയിലോട്ട് കൊണ്ട് വെച്ചേച്ചാലും മതി, നല്ല കേമമല്ലേ എന്ന് പറഞ്ഞ.
അപ്പൊ വീടിന്റെ വിളക്കാന്ന് പറഞ്ഞ്. അല്ല, അപ്പൊ പിന്നെ വെന്റിലേഷൻ ഇറക്കിയോ?
വെന്റിലേഷൻ കയറിയിരിക്കാൻ ഞങ്ങളുടെ അപ്പച്ചനല്ലേ എലിയോ?
അല്ല, വില ഇറക്കിയായിരുന്നോ?
അശ്ശോ, വെന്റിലേഷൻ അല്ല, അതിന്റെ പേര് വെന്റിലേറ്റർ.
വെന്റിലേറ്റർ.
ആ സ്റ്റാൻഡിങ് ഒന്ന് കർമ്മിങ് ഒരു കാര്യം പറ.
എന്നെ കർമ്മി കർമ്മി എന്ന് വിളിക്കരുത്.
ഇല്ല, കർമ്മയോ കർമ്മയെന്നല്ല, പെണ്ണമ്മ ചേച്ചി എന്ന് വിളിക്കാൻ പറ്റുമോ?
അല്ല, എനിക്കൊരു പേരിട്ടിട്ടുണ്ട്, വല്ലപ്പുഴ ചന്ദ്രൻ.
എന്നത് വല്ലപ്പോഴും ചന്ദ്രനോ?
വല്ലപ്പോഴും അല്ല, വല്ലപ്പുഴ ചന്ദ്രൻ.